അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
40 വർഷത്തെ തപാൽ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പി.വി. ജോർജിന് യാത്രയയപ്പ് നൽകി. 4 പതിറ്റാണ്ടിലധികം സേവനമനുഷ്ഠിച്ച പി.വി. ജോർജ് പുതുപ്പാടി പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു.
തപാൽ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന പി.വി. ജോർജിന് യാത്രയയപ്പ് നൽകി. 4 പതിറ്റാണ്ടിലധികമായി പുതുപ്പാടി പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു. muvattupuzha മാർക്കറ്റ് പോസ്റ്റ് ഓഫീസിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ പോസ്റ്റൽ ഇൻസ്പെക്ടർ നീതു തോമസ് ഉപഹാരങ്ങൾ കൈമാറി.
നീണ്ട 40 വർഷം നല്ല രീതിയിൽ സേവനം ചെയ്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് യാത്രയയപ്പ് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ശരിക്കും ആ ഭാഗ്യം ലഭിച്ചൊരു ഭാഗ്യവാൻ തന്നെയാണ് ജോർജേട്ടൻ. അതുകൂടാതെ ഇപ്പോൾ സബ് ഡിവിഷനെ സംബന്ധിച്ച് റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ സങ്കടമാണ്. കാരണം ഇത്രയും നാള് പരിചയം ഉള്ള ഒരാൾ മാറി വേറൊരാൾ വരുമ്പോൾ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണം. അതുപോലെ ഇതിന് പകരം ഒരാളെ നമുക്ക് കിട്ടണം. പരാതികളൊന്നും ഇല്ലാതെ ഇതിന് പകരം വെക്കാൻ ഒരാളെ കിട്ടുക അല്ലെങ്കിൽ കിട്ടുക എന്നുള്ളതാണ് ശരിക്കും സബ് ഡിവിഷനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാലും എന്താ പറയുക, ഇനി അങ്ങോട്ട് ഇപ്പം പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങാന്ന് പറഞ്ഞു, സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആരോഗ്യവും എല്ലാം നിറഞ്ഞ നല്ലൊരു റിട്ടയർമെന്റ് ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
പോസ്റ്റ് മാസ്റ്റർ ജീന ജമാൽ അധ്യക്ഷത വഹിച്ചു. FNPO division president Saji Mathew, mail overseer Sujan K K., Sanjuna Suresh എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.